Hi, welcome to Kiswa offer shopping. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡ് ആയിട്ടാണ്. വാടാനപ്പള്ളിയിൽ നിന്ന് തൃപ്രയാറിലേക്ക് പോകുമ്പോൾ 1 കിലോമീറ്റർ നീങ്ങിയിട്ട് മൂന്ന് നില ബിൽഡിംഗ് കാണാം. തൃപ്രയാറിനായാലും എവിടെ നിന്നായാലും ആക്സസ് ചെയ്യാനായിട്ട് ഹൈവേയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓക്കെ, ബിൽഡിംഗ് വലിയ ബിൽഡിംഗ് ആണ്, ഉള്ളിൽ ചെറിയ ഷോപ്പാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കാണിക്കുന്നത് പിടുത്തമുട്ട ഓഫർ, Wholesale പ്രൈസിനേക്കാളൊക്കെ താഴെ. ഓക്കെ, എല്ലാവരും നാലോ അഞ്ചും പീസൊക്കെ വെച്ചിട്ട് എടുത്തോട്ടോ. ഓക്കെ, അപ്പോൾ റബീഉൽ അവ്വലിന്റെ ഒരു കിടിലൻ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു ഡേറ്റിൽ റബീഉൽ അവ്വൽ 12-ന് ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഒരു കോട്ടൺ ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 695 ആണ് വരുന്നത്. 43 ഇഞ്ച് ലെങ്ത്തിൽ മീഡിയം സൈസ് ആണ് കേട്ടോ. ഓക്കെ, നല്ല പ്യുവർ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ 695 മാത്രം വരുന്നുള്ളൂ. നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മീഡിയം സൈസിലാണ്. ഒരു 43-44 inch ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഷോളും ടോപ്പും പാൻറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ നമുക്ക് ഇതുപോലെ നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് ത്രെഡും സീക്വൻസും കൂടിയിട്ടാണ് വരുന്നത്. നല്ലൊരു പ്രിന്റാണ് ഫസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഓക്കെ, വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം സൈസ് തന്നെയാണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 755, 755 രൂപയ്ക്ക് medium, XL, medium, large, XL, double XL അങ്ങനെ നാല് സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ യോക്ക് പോർഷൻ നെക്കിൽ നമുക്ക് ഈ ഒരു ത്രെഡ് സീക്വൻസ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സൂപ്പർബായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഓക്കെ, ഇത് കാണിക്കുന്നത് മീഡിയം സൈസ് ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് വരുന്നത് കേട്ടോ. കണ്ടാ? അപ്പോൾ ഇതിലെ ഷോള് നല്ല രസകരമായിട്ടുള്ള ഷോളാണ്. ഓൺലി 755, മീഡിയം സൈസിലാണിത്. ഞാൻ ഈ കാണിക്കുന്ന സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, double XL ആണ് നാല് സൈസിൽ അവൈലബിൾ ആണ്. 45-46 inch ലെങ്ത്തിലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. റീസെന്റ്ലി കാണിച്ച ഒരു പാറ്റേൺ ആണ്. ഒരു ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. 795. സ്മോൾ സൈസിൽ ഷിഫോൺ കാറ്റഗറി. കഴുകി കഴിഞ്ഞാൽ കളർ ഇളകി പോകില്ല. ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ത്രെഡ് ഉണ്ട്, പോർഷൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു റിവ്യൂ ലെവലിൽ ഒരു ഓഫർ ആയിട്ടാട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കുക. അപ്പോൾ 2 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ 995-നാണ് അത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും നമ്മളെ ദേഷ്യപ്പെടരുത്. കാരണം ഈ ഒരു റബീഉൽ അവ്വൽ എന്നുള്ളതിന്റെ ഒരു ഓഫറായിട്ടാണ് തരുന്നത്. ഡയമണ്ട് ഉണ്ട്, ത്രെഡ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, അപ്പോൾ സ്മോൾ സൈസിനും കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ മാത്രം ഇത് ഇൻക്ലൂഡ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതിലെ ഷോളൊക്കെ നല്ല രസകരമായിട്ടുള്ള നല്ലൊരു ഷോൾ അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 795, 795 കേട്ടോ. 795-ൽ നല്ല ഷിഫോൺ ക്ലോത്ത് ആണ്. സ്മോൾ സൈസ് ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. ടോപ്പും പാന്റും ഷോളും വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ധൈര്യമായിട്ട് എടുത്തോട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് മാഷ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗ്രെയിൻസ് ഇതിൽ പോകുന്നുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പാന്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷിഫോൺ കാറ്റഗറി ആണ്. കഴുകി കഴിഞ്ഞാൽ കളറൊന്നും ഇളകി പോകില്ല. ഓൺലി 795. 46 ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പും പാന്റും ഷോളും. നല്ലൊരു പിടുത്തമിട്ട കിടിലൻ ഓഫർ ആട്ടോ ഇത്.
പ്യുവർ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ബീഡ്സ് വർക്കാണ് ഇത് ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെയും പ്രൈസൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള പ്രൈസാണ് വരുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൽ നമുക്ക് പാൻറ്റും ഇതേ സെയിം മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതാണ് വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആയിരുന്നത് ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ലാർജ് സൈസിൽ 45 46 ലെങ്ത് വരുന്നുണ്ട്. 1295 ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ഓൺലി 855. 855-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓൺലി 855. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. 855-ൽ തന്നെ ലാർജ് സൈസിൽ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് 855-ലോട്ട്. വളരെ നിസ്സാരപരമായിട്ടുള്ള പ്രൈസാണ്. ഓക്കെ, കണ്ടോ? അപ്പോൾ ലേസ് വർക്ക് ഫുള്ളായിട്ട് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് അവൈലബിൾ ആണ്. പ്യുവർ ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉള്ളതാണ്. Lining up to here available ആണ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഓക്കെ, പ്രൈസ് വരുന്നത് ഓൺലി 855 കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഇതാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഇവിടെയോ നമ്പർ ഉണ്ടാവും. പ്യുവർ ചിനോൺ സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ലൊരു ഡെപ്തിൽ കോൺട്രാസ്റ്റിൽ ഇങ്ങനെ ഷോളിന്റെ ലേസ് വർക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നല്ലൊരു വർക്കാണ് ഇതിന്റെ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു രസകരമായിട്ടുള്ള വർക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫോർ സൈഡ് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലേസ് വർക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഭംഗിയുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എക്സൽ ഒരു 45 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓൺലി 855 കേട്ടോ. 855 എന്ന് പറഞ്ഞാൽ best rate and best quality. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നല്ല വലിയ ഷോളാട്ടോ. ഇത് വരുന്നത് നല്ലൊരു സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഒരു ബ്രൗൺ ഷെയ്ഡാണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല രസകരമായിട്ടുള്ള വർക്കാണ്. ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. യോക്ക് പോർഷൻ നല്ല രസമായിട്ടുണ്ട്. ഫോർ സൈഡ് റൗണ്ട് എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം കണ്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 855 തന്നെ കേട്ടോ. 855-ലാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. എക്സൽ സൈസിൽ 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 1300 നമ്മളെ ഷോപ്പിൽ കൊടുക്കുന്ന പ്രോഡക്റ്റാണ് 855-ൽ നിങ്ങളിലേക്ക് കിട്ടുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഷോള്, നല്ലൊരു മെറ്റീരിയൽ, ഓൺലി 855. വേഗം വേഗം പറഞ്ഞാൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് പകുതി പകുതിയായിട്ട് ഇങ്ങനെ പറയാം കേട്ടോ. ഇതൊരു നല്ല മെറ്റീരിയലാണ്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഇത് സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാം. ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ലൈസിൽ നല്ല രസമായിട്ടുണ്ട്. ഓക്കെ, സെയിം മെറ്റീരിയലിൽ ടോപ്പും പാൻറ്റും ഷോളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വന്നാൽ തന്നെ നല്ലൊരു ഒരു തിങ്കിങ് ആണത്. താഴെ പാൻറ്റിന്റെ താഴെ കട്ട് വർക്ക് ഉണ്ട്. ലൈനിങ് അവൈലബിൾ അല്ല, ബട്ട് ട്രാൻസ്പെറന്റ് അല്ല. നല്ലൊരു ഡാർക്ക് ഒരു സ്ലൈറ്റ് കളർ ഇല്ലേ, അതാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല രസകരമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് വരുന്നത് ഓൺലി 895 കേട്ടോ. 895-ൽ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. XXL XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. ഒരു 895 മാത്രം വരുന്നുള്ളൂ ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു വൃത്തിയുള്ള ഒരു പ്രൊഡക്റ്റ് ചെറിയ പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് മറക്കരുത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം.
ഇത് വരുന്നതും ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആണ്, സ്മൂത്ത് ആണ്, സിമ്പിൾ ആണ്, ഹമ്പിൾ ആണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ XL 46 inch length ആണ് ഇത് വരുന്നത്. ഓൺലി 795. 795-ൽ നല്ലൊരു ഷോളാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഷോളാണ്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, സോഫ്റ്റ് ഓർഗൻസ ആണ് വരുന്നത്. ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് സൈഡ് ബെൽറ്റ് ടൈപ്പ് ആണ്. ബാക്കിൽ ഇങ്ങനെ എലാസ്റ്റിക് ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് ഒന്നും അവൈലബിൾ അല്ല, ബട്ട് ട്രാൻസ്പെറന്റ് അല്ല. താഴെ ഇതിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫുൾ ലൈസ് വർക്കാണ്. അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോർഷനിലുണ്ട്, സ്ലീവിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇതൊരു ഒലീവ് കളർ, എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇതൊരു മെച്ചപ്പെട്ട ഒരു പ്രോഡക്റ്റ് ആട്ടോ. 795 XL 46 inch length. Cotton linen ടച്ചാണ് material വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഷോളിന് ഫോർ സൈഡ് ബോർഡറായിട്ട് ലേസ് വർക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് ഡീറ്റെയിൽ നമ്മളിതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇതിൽ നോക്കുക. ഓഫർ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇതിൽ തന്നെ പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. ഇതിൽ ഫോർ സൈഡ് നമുക്കിങ്ങനെ റൗണ്ട് എലാസ്റ്റിക് ആണ് ഇതിൻ്റെ ഇത് വരുന്നത്. താഴെ ഇതിൻ്റെ കട്ട് വർക്ക് ആ ബോർഡറിൽ വന്നിട്ടുണ്ട്. ഇതിലിങ്ങനെയാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്ത പ്രോഡക്റ്റാണ്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഫേസ് ചെയ്യാത്തൊരു പ്രോഡക്റ്റ് കൂടിയിട്ടാണ്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പും പാൻറ്റും ഷോളും അവൈലബിൾ ആണ്. ഇതൊരു ഷിഫോൺ കാറ്റഗറിയിലാണ് വരുന്നത്. ഫുള്ളായിട്ട് നോർമൽ ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് XL സൈസിൽ ഒരു 45 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Price best price 755. 755 എന്ന ഒരു ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടുന്നത് കേട്ടോ. ഒരു അനാർക്കലി ടച്ചാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഷോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ ആണ് ഇതിൻ്റെ കൺസെപ്റ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു ഇത് ഡിജിറ്റൽ പ്രിന്റിൽ കളർ ഇളകി പോകുന്നത് നല്ല അടിപൊളിയായിട്ടാണ്. നോക്കിയാൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഡെപ്തുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള കോട്ടൺ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ത്രെഡാണ് കേട്ടത്. ഇത് ഫുള്ളായിട്ട് വരുന്നത് പ്രിൻ്റാണ്, ബ്ലോക്ക് പ്രിൻ്റാണ് ഇതിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അനാർക്കലി കട്ടാണ് ഇത് വരുന്നത്. ഓൺലി 895 കേട്ടോ. 895 ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല, 100% കിട്ടില്ല. കാരണം Wholesale പ്രൈസിനായിട്ട് താഴെ നിങ്ങൾക്ക് തരും. ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല രസകരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാൻറ്റ് നമുക്കിങ്ങനെ ഒരു നോർമലായിട്ടുള്ള ഒരു പാൻറ്റാണ്. ബട്ട് പാൻറ്റിൻ്റെ താഴെ നമുക്ക് സെയിം ഈ വർക്ക് കറക്റ്റ് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, 895-ൽ L XL size cotton ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. Wholesale പ്രൈസ് നമ്മൾ എടുത്തിട്ടില്ല. Wholesale പ്രൈസും GST ഒക്കെ കൂടുമ്പോൾ പ്രൈസൊക്കെ ഒരുപാട് വരും. അപ്പോൾ 895-ൽ ഒരു 50 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. മൂന്ന് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഡാർക്ക് മെറൂൺ ആണ് നമുക്ക് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോളാണ്. രണ്ട് സൈഡും സ്കാലപ്പ് വർക്കായിട്ട് നല്ല ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഓൺലി 795 കേട്ടോ. 795 എന്ന ഒരു ബെസ്റ്റ് പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. 795, ഓൺലി 795. നല്ലൊരു പാൻറ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഓക്കെ, ഇതൊരു XL XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഓൺലി 795 കേട്ടോ. ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ ഉമ്മറത്തെത്തിയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ 2 to 6 working days home delivery ആണ്. DTDC ആണെങ്കിൽ 2 ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കളക്ട് ചെയ്യാം. ഏതൊരു വ്യക്തിക്കും പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റ് എത്തുന്നവരുള്ള ഫുൾ സപ്പോർട്ട് നമ്മൾ ഭാഗത്തുനിന്ന് കേട്ടോ. XL XXL 46 inch length, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇത് സോഫ്റ്റ് ഓർഗൻസിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പും പാൻറ്റും സെയിം മെറ്റീരിയലാണ്. 46 ഇഞ്ച് ലെങ്ത്തിൽ XL XXL രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഒരു രീതിയിലും നിങ്ങളുടെ ക്യാഷ് ഒരു രീതിയിലും നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഇതിൻ്റെ മേക്കിങ്. പിന്നെ Wholesale പ്രൈസ് എന്നുള്ളതൊന്നും നോക്കണ്ട. അപ്പോൾ റബീഉൽ അവ്വലിന് നല്ലൊരു അടിപൊളി ഓഫറാണ്. ഓഫർ കിട്ടിയവർക്ക് ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട എല്ലാവരും ഒരുവിധം എല്ലാവരും ബൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. അതിന് നിങ്ങൾ വീഡിയോ മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുക. എന്നെ മാത്രമല്ല മറ്റുള്ള വ്യക്തികളെയും അവരെ ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, 755 പ്രൈസിൽ നല്ലൊരു സാറ്റിൻ മസ്ലിൻ മെറ്റീരിയലാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയാണ്, നല്ല സൂപ്പർബാണ്, ഫീലിംഗ് അടിപൊളിയാണ് കേട്ടോ. 755 മാത്രമേ ഉള്ളൂ. നല്ലൊരു പ്രിന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. LXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. പ്രൊഡക്റ്റ് സൂപ്പർബാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XL 45 46 47 അങ്ങനെ മൂന്ന് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ ഇളകി പോവില്ല, അതുകൊണ്ട് ആരും വരീഡായിരിക്കേണ്ട. നെക്ക് പോർഷൻ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സിയാൻ ഷെയ്ഡാണ്. Only 755. LXL size 45 46 47 അങ്ങനെ മൂന്ന് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ ആണ്, ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. നല്ലൊരു ഷോൾ അവൈലബിൾ ആണ്, നല്ലൊരു ടോപ്പ് അവൈലബിൾ ആണ്, നല്ല ലെങ്ത് ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. പാൻറ്റും നമുക്കിതിൽ അവൈലബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ് പാൻറ്റും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല തടമുള്ള നല്ലൊരു പാൻറ്റാണ്. അപ്പോൾ ഇത് XXL സൈസിൽ ഒരു 50 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 795. 795-ൽ നോക്കിയാൽ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളവർക്ക്, ഒരുപാട് പേര് ചോദിക്കാറില്ല ലെങ്ത് ഉള്ളുണ്ടോ, അവർക്കിത് നല്ല അടിപൊളിയായിട്ടുള്ളായിരിക്കും. 795 മാത്രമേ ഉള്ളൂ. ടോപ്പും പാൻറ്റും ഷോളും ഉണ്ട്. ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ നെവർ. ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സ്കാലപ്പ് വർക്ക് നല്ല രസകരമായിട്ടുള്ള നല്ലൊരു മൈൽഡ് ആയിട്ടുള്ള സിൽവർ പ്ലസ് ഗോൾഡ് 50-50 ആയിട്ടാണ് വരുന്നത്. യോക്ക് പോർഷൻ നല്ല രസകരമായിട്ടുണ്ട്. നല്ലൊരു ജോർജറ്റാണ് മെറ്റീരിയൽ, ഷിഫോൺ പോലത്തെ നല്ലൊരു ഷോളാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ലൊരു സ്കാലപ്പ് വർക്കാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ ചെറിയ പ്രൈസ് കിട്ടോ, വളരെ ചെറിയ നിസ്സാരമായിട്ടുള്ള ഒരു പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. Only 855. XXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ 855-ൽ.
48 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ ഹാൻഡിൽ വർക്ക് ഉണ്ട്. നെക്ക് പോർഷനിൽ നല്ല വർക്ക് ഉണ്ട്. ഫുൾ ബ്ലാക്ക് ആണ് വരുന്നത്. ഡൗൺ സൈഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വിത്ത് ലൈനിങ്ങിലാണ്. അതുകൊണ്ട് ഒന്നും നിങ്ങൾ പേടിക്കേണ്ടതില്ല. നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. 855 എന്നൊരു ബെസ്റ്റ് പ്രൈസാണ്. Wholesale പ്രൈസിനേക്കാൾ എത്രയോ താഴെയാണെന്നറിയോ? ഓക്കെ, നല്ലൊരു ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് എല്ലാ ടോട്ടൽ ഓവറോൾ ആയിട്ട് ബോർഡർ കൊടുത്തിട്ടുള്ളത് ആ ഒരു ഗോൾഡൻ ഷെയ്ഡാട്ടോ. നല്ല രസമുണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഒരു ഡാർക്ക് ആഷും സ്ലൈറ്റ് കളറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ സൈഡ് നമുക്കിതുപോലെ ഇലാസ്റ്റിക് ആണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല രസകരമായിട്ടുള്ള ഒരു നല്ലൊരു വർക്ക് ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി 795 കേട്ടോ. 795 എന്ന് പറയുമ്പോൾ ബെസ്റ്റ് പ്രൈസ് ആയിരിക്കും. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് 795. 795-ൽ XXL 48 inch length ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സിമ്പിൾ ഹമ്പിളായിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഒരാളും ചോദിക്കില്ല അത് എത്ര രൂപയുടെയാണെന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ചിനോൺ സിൽക്കാണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പിൽ അവൈലബിൾ ആണ്. പാൻറ്റിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷോളും ഇതിൽ അവൈലബിൾ ആണ്. ഓണം പരിപാടിയൊക്കെ കളറാക്കിയില്ലേ? അപ്പോൾ അതെ, വീണ്ടും ബെസ്റ്റ് ഓഫറിൽ കണ്ടോ, നല്ലൊരു സൂപ്പർവായിട്ടുള്ളൊരു ഐറ്റം. ഓൺലി 795 കേട്ടോ. XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത് 795 എന്നൊരു ബെസ്റ്റ് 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 പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. ആ ഒരു പട്ട് സാരിയുടെയൊക്കെ ഒരു ലെവലിൽ നമുക്ക് ആ ഒരു ഭംഗി കിട്ടുന്ന ഒരു സംഭവമാണ് 795. ഓക്കെ, പാൻറ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. താഴെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. 795-ൽ മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസിലാണ്. സൂപ്പർ ഐറ്റം. നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ലൊരു ഷോൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഷോളിന്റെ four side border lace വർക്കാണ്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഷോൾ ഇതേപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൾ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് ഫ്ലെക്സിബിൾ ആവും. മസ്ലിൻ പ്രൊഡക്റ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളറിൽ പോകില്ല. പാൻറ്റാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഓൺലി നമുക്ക് എത്രയ്ക്ക് തരാം? ഒരു 895-ൽ 45 ഇഞ്ച് ലെങ്ത് XL XXL സൈസിൽ ഒരു മെറൂൺ ടൈപ്പാണ് വരുന്നത്. നല്ല മസ്ലിൻ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. Don't miss it. Okay, മസ്ലിനാണ് material വരുന്നത്. ഇതിൽ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോളിൽ ബനാറസി സിസ്റ്റം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ത്രെഡാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ഇത് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ബീഡ്സ് വർക്കാണ്. പാൻറ് വരുന്നത് സ്ട്രിപ്സിലാണ്. പ്രൈസ് വരുന്നത് ഓൺലി എത്രയ്ക്ക് തരാം? ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇത് L XL XXL സൈസിൽ അവൈലബിൾ ആണ്. 895 മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. 895. 895-ൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സിമ്പിൾ എലഗൻ്റ് ഐറ്റം. ഓക്കെ, ഇത്തരം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മോളിലോ ബിഗ് ബിഗ് ഷോപ്പിൽ പോയിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ക്വാളിറ്റി, മേ ബി ഇതിനേക്കാൾ പുവർ ക്വാളിറ്റി.
ഈ ഒരു പ്രൈസ് ഒന്നല്ല, 1000 എബോ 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 ആയിട്ട് വരും. മൾട്ടിപ്പിൾ ആക്കിയിട്ട് 1000 കുറേ കൊടുക്കേണ്ടി വരും. നമുക്കൊന്നും വരുന്നില്ല. Best price only 895. Okay, പക്ക ക്വാളിറ്റിയാണ്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന്റെ എൻഡിലൊക്കെ നല്ല രസകരമാക്കി ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഷോൾ അവൈലബിൾ ആണ്. ബനാറസി ദുപ്പട്ട ഫുൾ ത്രെഡാണ്. അപ്പോൾ ആലോചിച്ചിട്ട് ബൈ ചെയ്തോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. അപ്പോൾ LXL XXL സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് 895-ൽ നിങ്ങൾക്ക് കിട്ടും. ഓൾമോസ്റ്റ് ഒരു 46 ഇഞ്ച് 45 ഇഞ്ച് ലെങ്ത്തിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. മുട്ടിന് താഴെയായിട്ട് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ സെക്കൻഡ് കളർ ഇതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒരുപാട് ഉണ്ടാവില്ല, കുറവായിരിക്കും. സിയാൻ ഷെയ്ഡിൽ ഒരുപാടുണ്ട്. ഓക്കെ, ഇതൊരു ഓഫറായിട്ട് ഞാൻ തരിക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. നല്ലൊരു ഓഫറിലാണ് തരുന്നത്. 895-ൽ പാൻറ് വരുന്നതാണ്. മിസ്സാക്കി കളയണ്ട. ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓഫറാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് ആവശ്യമില്ല എന്നുണ്ടെങ്കിലും ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട്. ബിസിനസ് മാത്രമല്ല, ചില വ്യക്തികൾക്ക് ഈ ഒരു Wholesale പ്രൈസിലോ Wholesale പ്രൈസിനേക്കാൾ താഴെയോ പ്രൊഡക്റ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്കാണ് ഈ വീഡിയോ ഉപകാരം കേട്ടോ കൂടുതലും. അപ്പം അത് നിങ്ങൾ മറക്കരുത്. സാറ്റിൻ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ്. കളറൊന്നും ഇളകി പോകില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതൊരു 2XL 3XL 48 inch length ഉണ്ട്. Only 755, 755 wholesale പ്രൈസിനേക്കാൾ താഴെ കേട്ടോ. Wholesale പ്രൈസിനേക്കാൾ താഴെയാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ്. 2XL 3XL digital പ്രിന്റിൽ നല്ലൊരു പിങ്ക് സംഭവം കണ്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ പാഞ്ഞു വന്നോളി, പാഞ്ഞു വരണ്ട, പാഞ്ഞ് മെസ്സേജ് അയച്ചോളി എന്താ. അപ്പോൾ നമ്മുടെ മുമ്പുള്ള ഓഫറൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ഷോപ്പിലേക്ക് വരാറുണ്ട്. ദയവ് ചെയ്തിട്ട് ഷോപ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒന്നല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം വരാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇവിടെയുള്ള ഐറ്റങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. മുഖം കറുപ്പിച്ചാരും പോകാനായിട്ടുള്ള ഒരു ഇട വരാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. 3XL നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. ഓൺലി 995 കേട്ടോ. 995 നോക്കിയാൽ ഷോളിൽ രണ്ട് സൈഡും നമുക്ക് സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. ഇതിൽ നോക്കിയാൽ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. 995 മാത്രമേ ഉള്ളൂ. ചിനോൺ സിൽക്കാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്. നമുക്ക് ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്, കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ 995-ൽ 3XL 45 inch length വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്, ഡെപ്തുള്ള മെറൂൺ ആണ്, റെഡ് ഇല്ല ഇതിൽ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ എൻഡിൽ ഈ വർക്ക് വരുന്നത്, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പാൻറ്റും വരുന്നത് ചിനോൺ സിൽക്ക് തന്നെയാണ് കേട്ടോ. ചിനോൺ സിൽക്കിൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഫുള്ളായിട്ട് റൗണ്ട് എലാസ്റ്റിക് ആണ്, താഴെ വർക്ക് വരുന്നുണ്ട്, ഡാർക്ക് മെറൂൺ.
കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല ഒരു ലാവൻഡർ ആ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്നു. അതേപോലെ നല്ലൊരു ഡാർക്ക് ആഷ് ആ ഒരു കളറിൽ കേട്ടോ. ഇതിലിങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും ത്രെഡ് വർക്കാണ്. രണ്ടിലും കോമൺ ആയിട്ട് ത്രെഡ് കളർ സെയിം പിങ്ക് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. സ്കാലപ്പ് വർക്ക് രണ്ട് സൈഡിലും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഇടാം. ഇതിൽ ഈ കാണുന്ന പോലത്തെ ആ തിളക്കൊന്നും വീട്ടിലെത്തിയാലും ഉണ്ടാവില്ല. കാരണം ഇത് ലൈറ്റ് അടിക്കുന്നുണ്ട്, വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൽ കാണുന്ന ആ ഒരു വിഷ്വൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് എന്നുള്ള രീതിയിലാവും കാണും. പക്ഷെ അങ്ങനെയല്ല, ചിനോൺ സിൽക്കിൽ നല്ല മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ 995 ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ 3XL സൈസിൽ 44-45 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് നിങ്ങൾ ബൈ ചെയ്തോ. നല്ല തടമുള്ള പാൻറ്റാണ്, ഫുള്ളായിട്ടുള്ള ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് സ്ലീവിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ബെസ്റ്റ് പ്രൈസിൽ ബെസ്റ്റ് ഓഫറിൽ പ്രോഡക്റ്റുകൾ സ്വന്തമാക്കാം കേട്ടോ. ഇതാണ് അതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 3XL സൈസാണ്. 2XL വേണമെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ടൊന്ന് വെയർ ചെയ്യാവുന്നതേ ഉള്ളുന്നേ. ഡാർക്ക് ആഷ് ആണ് വരുന്നത്. ഡോ മെറ്റീരിയൽ ആണ്. ഞാൻ ഈ കാണിക്കുന്ന പ്രൊഡക്റ്റുകളിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്നൊക്കെ ഡോ മെറ്റീരിയൽ ആണ്. ക്രഷ് ആണ്, ഫ്ലെക്സിബിൾ ആണ്, കളർ ഇളകി പോവില്ല. ഡിജിറ്റൽ പ്രിന്റിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്ലെയിൻ ആയിട്ട് വരുന്ന ഈ പ്രതലങ്ങൾ കംപ്ലീറ്റ് വരുന്നത് റയോൺ കാറ്റഗറി ആണ്. ഡാർക്ക് ആഷ് ആണ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ് നമുക്ക് ഇത് വരുന്നത് കേട്ടോ. നല്ല തടമുണ്ട്, താഴെ ഒരു വർക്ക് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ കണ്ടിട്ട് സംഭവം അതാണ് സംഭവം കേട്ടോ. 45-46 length 3XL size only 655, 655 രൂപയ്ക്ക് സ്വന്തമാക്കിക്കോ മക്കളെ. പാഞ്ഞാളി എല്ലാവരും പാഞ്ഞു വന്നോളി. ഓക്കെ, ഇതേ സംഭവം അടുത്ത് കേട്ടോ. ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 2XL 3XL ആ ഒരു സൈസ് മെഷർമെന്റിലാണ്. 655-ലാണ് തരാം കേട്ടോ. 655 3XL size 46 inch ലെങ്ത്തിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നല്ല നല്ല ഓഫറാണ് തരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കേട്ടോ, സൂപ്പർബ് ഗ്രീൻ കണ്ടോ. ഗ്രീനിനൊക്കെ എന്താ ഭയങ്കര ഡിമാൻഡാണ്. പാൻറ് വരുന്നത് ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടാണ്. ഓൺലി 655 ആണ്. 655 എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. സൈഡ് ഓപ്പൺ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. 655 മാത്രമേ ഉള്ളൂ, മറക്കാതെ ബൈ ചെയ്തോ കേട്ടോ. 655 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഇതിൽ ഡോ മെറ്റീരിയൽ ഒന്നുമില്ല, full on rayon. Okay, അപ്പോൾ ഇതിൽ പാൻറ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിത് XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 655-ൽ 45-46 ലെങ്ത്തിൽ, 655-ൽ 45-46 ലെങ്ത്തിൽ XXL കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് XL വരെയൊക്കെ ഷേപ്പ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കാം. കാരണം XXL അത്യാവശ്യം നല്ല തടമുണ്ടാവും. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു സാധനം കേട്ടോ. വിടണ്ട, പിടുത്തം വിടണ്ട, പിടിച്ചോ, മുറുക്ക് പിടിച്ചോ. ഇത് വരുമ്പോൾ ഓൺലി 655. 655 എന്ന് പറയുമ്പോൾ ബെസ്റ്റ് പ്രൈസാണ്. 655 രൂപയ്ക്ക് ടോ മെറ്റീരിയലാണ്. പിന്നെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കിയാൽ നല്ല രസമായിട്ടുള്ള പാൻറ് അവൈലബിൾ ആണ്. ഉണ്ടാ പാൻറ്റിൽ ഫുള്ളായിട്ട് നല്ല തടമുണ്ട്, നല്ല ഫുൾ കളർഫുള്ളാണ് കേട്ടാ. ഇതിൽ സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നല്ല നല്ല കളക്ഷൻസ്, ചെറിയ ചെറിയ പ്രൈസിൽ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 655 മാത്രം തന്നെ വരുന്നുള്ളൂ. 655-ൽ നമുക്ക് 46 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പൊന്മ കളർ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തത് ഡാർക്ക് ഗ്രീൻ ആണ്, കരിമ്പച്ച. അകലെന്ന് നോക്കുമ്പോൾ ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്ന സംഭവമാണ്. ക്രഷാണ് മെറ്റീരിയൽ, അത്യാവശ്യം നല്ല സുഖമായിട്ടിടാം. പാൻറ്റും അതേപോലെ ഡോ മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് കളറിലേക്ക് വരാം. 655 ആണ് കേട്ടോ. റയോൺ ആണ്, വിത്ത് ലൈനിങ് അവൈലബിൾ ആയിരിക്കും, നോർമൽ ലൈനിങ്. ഇതും നമുക്ക് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. കണ്ട, 3XL സൈസാണ്. 46 47 ഇഞ്ച് ലെങ്ത്തും കിട്ടും 655-ൽ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്യുക എന്നുള്ള രീതിയിൽ, എനിക്കും ഉപകാരം ചെയ്യുക എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ളവർ കാണട്ടെ, ഈ റേറ്റിൽ അവർ എടുക്കട്ടെ. കാരണം Wholesale പ്രൈസിനേക്കാൾ താഴെ ആ ഒരു പ്രൈസിലാണ് ഇന്നത്തെ ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല നിങ്ങളത് ചെയ്യും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മറ്റുള്ളവരിലേക്കും എല്ലാവരിലേക്കും ആ ഉപകാരം ചെയ്യുന്ന വിശ്വാസത്തോടു കൂടി ഇന്നത്തെ വീഡിയോ നിർത്താം. ബൈ, അസ്സലാമു അലൈക്കും.